വളരെ വിശേഷപ്പെട്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് തൃശ്ശൂർ തന്നെ. പെൺകുട്ടിയാണ്, അതുകൊണ്ട് അതിൻ്റെ ജീവനെ സംബന്ധിച്ച് എനിക്കൊരു ഉത്തരവാദിത്തമുള്ളതുകൊണ്ട്
അതും അതും ക്യാമ്പസിൽ നടന്നതാണോ?
ഇപ്പോൾ ഒന്നും പറയുന്നില്ല.
ഇതേ ക്യാമ്പസിലാണോ അത്?
തൃശ്ശൂരാണ്.
അത് ക്യാമ്പസിൽ നടന്ന സംഭവമാണ്.
ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രം എനിക്കങ്ങനെ ആ സമയത്ത് ഇതൊന്നും എടുത്ത് പൊട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമുണ്ട്.
ഇവിടെയാണോ അത് കേരളവർമ്മ കോളേജിൽ?
അതിൽ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. എൻ്റെ ഫോണിൽ ആ കുട്ടിയുടെ അമ്മയുടെ മെസ്സേജസ് മുഴുവനുണ്ട്. കാരണം അതും വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥിനികളുമുണ്ട്.
അല്ല, അത് ഈ ക്യാമ്പസിൽ നടന്ന സംഭവമാണോ അത്?
വ്യക്തമായില്ലേ? വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുമുണ്ട് എന്ന് പറയുമ്പോൾ വ്യക്തമല്ലേ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.